ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണത്തിന്റെ ഭാഗമായിട്ട് ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. ചെറിയ ചോദ്യം ചോദിക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ ചോദ്യം ചോദിക്കുകയാണ്. ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ചെറിയൊരു ചോദ്യം ചോദിക്കാം.
എന്തേലും തീരുമാനിക്കേട്ടാ.
ണ്ട് ഇഷ്ടംപോലെ തല്ലുകൊണ്ടുണ്ട് ടീച്ചർമാരെ. അയ്യോ, ഇത് വേണ്ട.
ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്ക് കുറച്ച് സർപ്രൈസിങ് ഗിഫ്റ്റ് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഏത് ഭാഗ്യശാലിക്കാണ് ഗിഫ്റ്റ് കിട്ടണേ നമുക്ക് നോക്കാം. ഹായ്, ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണത്തിനോടനുബന്ധിച്ച് ഒരു ചെറിയ ചോദ്യം ചോദിക്കുകയാണ്. ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ഓറോ ഗോൾഡിന്റെ ഈ ഒരു വലിയൊരു സമ്മാനമാണ് തരാൻ പോകുന്നത്. ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
എവിടെയാണ് സ്ഥലം?
അയ്യോ, സ്ഥലം അറിഞ്ഞൂടാ.
കേട്ടിട്ടുണ്ട്. സ്വർണ്ണമൊക്കെ വാങ്ങാറുണ്ടോ?
ആ, വാങ്ങാറുണ്ട്.
വാങ്ങാറുണ്ട്. ഓക്കെ, അപ്പൊ ചോദ്യം ഇതാണ്. 1 കിലോ സ്വർണം അല്ലെ? 1 കിലോ സ്വർണം എത്ര പവനാണ്? ഭയങ്കര സിമ്പിൾ ചോദ്യമാണ്, ആലോചിച്ച് നോക്കൂ.
1 കിലോ സ്വർണം.
1 കിലോ സ്വർണം എത്ര പവനാണ്?
12.
12? കുറച്ചും കൂടി ആലോചിക്ക്.
1 കിലോ സ്വർണം.
1 കിലോ സ്വർണം, ഒരു പവനല്ല, 1 കിലോ സ്വർണം എത്ര പവനാണ്?
24.
അല്ല, തെറ്റാണ്. 1 കിലോ സ്വർണം 125 പവനാണ്. സാരമില്ല, ഒരു ചാൻസും കൂടി ഉണ്ട്. ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പേജ് ഇപ്പൊ ഫോളോ ചെയ്താ ഈ ഒരു സമ്മാനം തരും.
ഇപ്പൊ ഫോളോ ചെയ്താ? ആ, ഇല്ല.
ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ഫോളോ ചെയ്യോ? ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സമ്മാനം തരും. യെസ്. ഇപ്പൊ ഗോൾഡ് ഒക്കെ വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തന്നെ പോണം. ഒരുപാട് യുണീക്ക് കളക്ഷൻസ് ആണ് ഉള്ളത് കേട്ടോ. ORO ആ വന്നല്ലോ. യെസ്, ഓക്കെ. അപ്പൊ thank you. എന്താ പേരെന്താ?
ഐശ്വര്യ.
ഐശ്വര്യ. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്,
ശരിക്കുണ്ടോ?
വലിയൊരു ഗിഫ്റ്റ് ആണ്. അപ്പൊ എന്തായാലും ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വിസിറ്റ് ചെയ്യാം. ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണത്തിന്റെ ഭാഗമായിട്ട് ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ഓറോ ഗോൾഡിന്റെ ഒരു വലിയൊരു ഗിഫ്റ്റാണ് തരാൻ പോകുന്നത്. റെഡിയാണോ? എന്താ ചേച്ചിയുടെ പേരെന്താ?
ജിഷ്മ.
ജിഷ്മ. ഓക്കെ, 1 പവൻ എത്ര ഗ്രാമാണ്? ഭയങ്കര സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്.
8 ഗ്രാം.
8 ഗ്രാം കറക്റ്റ് ആൻസർ ആണ്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
അപ്പൊ ഓറോ ഗോൾഡിന്റെ വക ഒരു വലിയൊരു ഗിഫ്റ്റ് ആണ് തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഗോൾഡ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തന്നെ പോകണം. നിരവധി ഓഫേഴ്സ് ആണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഓക്കെ, ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മളൊരു ചെറിയ ചോദ്യം ചോദിക്കുകയാണ് കേട്ടോ. ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ഓറോ ഗോൾഡിന്റെ ഈ ഒരു വലിയൊരു സമ്മാനമായിരിക്കും കിട്ടാൻ പോകുന്നത്. റെഡിയാണോ?
റെഡി.
റെഡിയാണ്. ഓക്കെ, അപ്പൊ ചോദ്യം ഇതാണ്. 1 ഗ്രാം എത്ര, അതായത് 1 ഗ്രാം സ്വർണം എത്ര മില്ലിഗ്രാം ആണ്?
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ആലോചിച്ച് കഴിഞ്ഞാൽ ആൻസർ പറയാൻ പറ്റും. ആലോചിക്ക്, സ്വർണ്ണമൊക്കെ വാങ്ങാറുണ്ടോ?
ഇല്ല, ഞാൻ വാങ്ങാറില്ല.
ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പോവാറുണ്ടോ?
ഗോൾഡ് എടുക്കാൻ പോവാറുണ്ട്.
പോവാറുണ്ട്. അപ്പൊ ആലോചിച്ച് നോക്കൂ, സിമ്പിൾ ചോദ്യമാണ്.
പക്ഷെ ഗ്രാം
1 ഗ്രാം സ്വർണം എത്ര മില്ലിഗ്രാം ആണ്?
8 മില്ലി
നമ്മൾ ഗോൾഡൊക്കെ എടുക്കാൻ പോകുമ്പോ നോക്കും ഇങ്ങനെ എത്ര മില്ലിഗ്രാം ഉണ്ട് എന്നൊക്കെ. ആലോചിച്ച് നോക്ക്.
10 മില്ലി ആണോ? അല്ല,
പത്തല്ല, ഒരു ക്ലൂ.
ക്ലൂ ഉണ്ടോ?
മൂന്നക്ക വേണം. ഇതിലും വലിയ ക്ലൂ ഇനി കിട്ടില്ല.
അപ്പൊ 100 മില്ലിഗ്രാം.
സോറി, മൂന്നക്കല്ല, നാലക്കാണ്.
എന്തായാലും തീരുമാനിക്കേട്ടാ.
ഇനി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്നാ 1000 മില്ലിഗ്രാം. അല്ലേ?
1000 മില്ലിഗ്രാം കറക്റ്റ് ആൻസർ ആണ്. എന്താ പേരെന്താ?
Iron.
Irene, congratulations. ഓരോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ ഒരു ഗിഫ്റ്റ് ആണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഷോപ്പ് വിസിറ്റ് ചെയ്യുക, നിരവധി ഓഫേഴ്സ് ആണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഓക്കെ, ഓരോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. എല്ലാവരും നല്ല സുന്ദരികളായിട്ടാണല്ലോ വന്നിട്ടുള്ളത്. സെലിബ്രേഷൻ ആണോ?
ആ, സെലിബ്രേഷൻ.
ഓക്കെ, അപ്പൊ ചോദ്യം ചോദിക്കട്ടെ. സിമ്പിൾ ചോദ്യമാണ്, ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഓരോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വലിയൊരു സമ്മാനമാണ് കിട്ടാൻ പോകുന്നത്. 1 കിലോ സ്വർണം എത്ര പവനാണ്?
8 1 കിലോ.
1 കിലോ സ്വർണം, ഒരു പവനല്ല, 1 കിലോ സ്വർണം
1000 gram. 1000 gram.
1000 gram. ശരിയാണോ?
നമ്മൾക്കറിയാം. 1000 gram.
1000 gram, 1000 gram അല്ല.
അല്ല,
ഓരോ ഗോൾഡൻ ഡയമണ്ട്സിന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമ്മാനം തരാം. ഇനിയിപ്പോ ഫോളോ ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കും, ഇപ്പൊ ഫോളോ ചെയ്താ സമ്മാനം തരാം.
ഇൻസ്റ്റയാണോ?
യെസ്, ഇപ്പൊ ഫോളോ ചെയ്താ ഇപ്പൊ ഞാൻ സമ്മാനം തരും. ചെയ്തോ?
ഇവർക്ക് രണ്ടാൾക്ക് ഇൻസ്റ്റയില്ല, എനിക്ക് മാത്രമുള്ളൂ.
രണ്ടുപേർക്ക് ഇൻസ്റ്റ ഇല്ല, എന്ത് പറ്റി?
ഇൻട്രസ്റ്റ് ഇല്ല. പഠിപ്പുള്ളത്.
അപ്പൊ thank you. ഓരോ ഗോൾഡൻ ഡയമണ്ട്സിന്റെ വലിയൊരു സമ്മാനമാണ്. അപ്പൊ എന്തായാലും ഷോപ്പ് വിസിറ്റ് ചെയ്യാ. ഓക്കെ, സെലിബ്രേഷൻ ഒക്കെ അടിച്ചു പൊളിക്ക്. ഓക്കെ, ഓരോ ഗോൾഡിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ചിട്ട് ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്.
ഹാപ്പിയാണോ?
ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗോൾഡൻ ഡയമണ്ട്സിന്റെ വലിയൊരു സമ്മാനമാണ് തരാൻ പോകുന്നത്. ഓക്കെ, ചോദിക്കട്ടെ? പേരെന്താ?
ജിനി.
ജിനി. ഓക്കെ, ചോദ്യം ഇതാണ്. 1 ഗ്രാം സ്വർണം എത്ര മില്ലിഗ്രാം ആണ്? സിമ്പിൾ ചോദ്യമാണ്, ആലോചിച്ചാൽ ആൻസർ ഈസി ആയിട്ട് പറയാൻ പറ്റും. 1 ഗ്രാം എത്ര മില്ലിഗ്രാം ആണ്? നമ്മൾ സ്വർണ്ണമൊക്കെ എടുക്കാൻ പോവാറുണ്ടോ?
എടുക്കാൻ പോവാറുണ്ട്.
ഉണ്ട്. അപ്പൊ ആലോചിച്ച് നോക്കൂ.
100 മില്ലി.
അല്ല, 100 മില്ലി അല്ല,
1000 മില്ലി.
1000 മില്ലി കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്, ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ ഒരു സമ്മാനമാണ് കിട്ടിയിട്ടുള്ളത്. ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ പള്ളിക്കുളം റോട്ടിലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഒരുപാട് ഓഫേഴ്സ് ഇപ്പൊ കറന്റ് അവൈലബിൾ ആണ്. ഓക്കെ,
Thank you.
Gold and ഡയമണ്ട്സിന്റെ ഓണാഘോഷത്തോട് ഭാഗമായിട്ട് നമ്മളത് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം, ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വലിയൊരു സമ്മാനം എനിക്ക് തരാൻ പോകുന്നത്. ഓക്കെ, ചോദിക്കട്ടെ, ഗോൾഡൊക്കെ വാങ്ങാറുണ്ടോ?
ആ.
ഉണ്ട്. ഓക്കെ, ഒരു പവൻ എത്ര ഗ്രാമാണ്?
8 ഗ്രാം.
10ആണോ ആദ്യം പറഞ്ഞേ?
8 ഗ്രാം.
8 ഗ്രാം കറക്റ്റ് ആൻസർ ആണ്. സമ്മാനം തരട്ടെ? എന്താ പേരെന്താ?
അജുല.
അജില. അജില, കൺഗ്രാറ്റുലേഷൻസ്. ഓരോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സമ്മാനമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് പള്ളിക്കുളം റോഡാണ് കേട്ടോ. ഓക്കെ, ഓരോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വലിയൊരു സമ്മാനമാണ് തരാൻ പോകുന്നത്. ചോദിക്കട്ടെ, ഗോൾഡ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. 1 കിലോ സ്വർണം എത്ര പവനാണ്?
125.
അയ്യോ, എല്ലാരും ആൻസർ പറഞ്ഞല്ലോ.
125.
അത് ഞാൻ കണക്കിൽ ഫസ്റ്റ് ആയിരുന്നു 10ാം ക്ലാസ്. ബാക്കി എല്ലാത്തിലും തോറ്റാലും 10ാം ക്ലാസ്സിൽ എനിക്ക് 100-ൽ 100 മാർക്ക് കണക്കിൽ മാത്രം.
കണക്കിന് ഫസ്റ്റ്.
അത് കാരണം കൊണ്ട് ഇഷ്ടംപോലെ തല്ലുകൊണ്ടുണ്ട് ടീച്ചർമാരുടെ കയ്യിൽ നിന്ന്. കണക്ക് പഠിക്കണമെന്ന് എന്താ ബാക്കിയുള്ള വിഷയം പഠിക്കാൻ പറ്റില്ല. അയ്യോ ഇത് വേണ്ട. അതെ,
അപ്പൊ ഇപ്പൊ ആർക്ക് സമ്മാനം കൊടുക്കണോ?
കണക്കിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അപ്പൊ പറഞ്ഞത് കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ ഓരോ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സമ്മാനമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഓരോ ഗോൾഡൻ ഡയമണ്ട്സ് വരുന്നത് തൃശ്ശൂര് പള്ളിക്കുളം റോട്ടിലാണ്. അറിയാം, പോവാറുണ്ടോ?
പോയിട്ടുണ്ട്, ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് പർച്ചേസ്.
പോയിട്ടുണ്ട്. അപ്പൊ ഇനിയും പർച്ചേസ് ചെയ്യാൻ നിരവധി ഓണം ഓഫേഴ്സ് ഒക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പണിക്കൂലി വളരെ കുറവാണ്, 4% മാത്രമേ ഉള്ളൂ.
4%. ഇപ്പൊ സ്വർണത്തിന് 80,000 രൂപ. അപ്പൊ 4% വരുമ്പോ എത്രയാ? പവന് 80.
Oro golden diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, Pallikkulam road, Thrissur. Manufacturer, wholesaler and retailer.